ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഒരു വേനൽക്കാലത്തേക്ക് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു റെസിപ്പിയാണ്. അത് പഴ സർബത്താണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കസ്കസ്, ആപ്പിൾ, ഓറഞ്ച്, തളം, പഴം.
അപ്പോൾ ഇന്നത്തെ സർബത്തിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ദാ പഞ്ചസാര വേണം, കടല, പിന്നെ ദാ മുന്തിരി, ഓറഞ്ച്, ആപ്പിള്, മാതളം, പിന്നുള്ളത് കസ്കസ്, പിന്നെ മെയിനായിട്ടുള്ളത് പഴം, പാളയംകുടൻ പഴമാണ്, പിന്നെ തണുത്ത കുറച്ച് വെള്ളം. അപ്പോൾ നമുക്കിത് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പഴത്തിന് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ നമുക്കിടേണ്ടത് ദാ മുന്തിരിയാണ്. ഇത് നമ്മൾ ഇത് സീഡ്ലെസ് മുന്തിരിയാണ്, കുരുവില്ലാത്തത്. അപ്പോൾ നമ്മളിതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനെ അതിലേക്ക് ഇടുക.
മുന്തിരിയെല്ലാം വേണം കേട്ടോ. അപ്പോൾ വേണ എണ്ണയെല്ലാം വേണം.
ഇത് ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുത്താൽ മതി, ചെറിയ രീതിക്ക് ഇടിച്ച് വിട്ടാൽ മതി. ഇതിൽ ഓറഞ്ചാണ് ചേർക്കേണ്ടത്. ഓറഞ്ച് ചേർത്ത് കൊടുക്കുക. ഓറഞ്ച് നമ്മൾ കുരു കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. നമ്മൾ ഇടാൻ പോകുന്നത് ആപ്പിളാണ്. ആപ്പിളും ഇത് മാതളവും ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കലക്കി എടുത്താൽ മതി, ഇത് ചതയ്ക്കേണ്ട ആവശ്യമില്ല. കസ്കസ് ഇടുകയാണ് ഇതിൽ. അത് ഇനി ഒന്ന് കലക്കി കൊടുക്കുക.
കസ്കസ്
ഇനി കടലയാണ് ചേർക്കുന്നത്. അതും ഒന്ന് കലക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് കട്ടിയായതുകൊണ്ട് നമ്മൾ കുറച്ച് തണുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുക്കും.
ഇട്ട് പ്ലേ ഇട്ട് വെച്ചില്ല, അതാകുമ്പോൾ കുഴപ്പമില്ല.
നമുക്കിതിലെ മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർക്കാം. ഇതിൽ സർബത്ത് ചേർക്കുന്നവരുണ്ട്, സർബത്ത് ചേർത്താലും മതി, അല്ലെങ്കിൽ പഞ്ചസാര. പിന്നെ സർബത്ത് ചേർത്താൽ കുറച്ചുകൂടെ അതിൻ്റെ ഒരു ഫ്ലേവറും നല്ലൊരു മണവും കിട്ടും, ടേസ്റ്റും കിട്ടും. നമ്മളിപ്പോൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്.
ഇതും കലക്കി കൊടുത്താൽ മതി. കലക്കി.
പിന്നെ നല്ല രീതിക്ക് കലക്കിയെടുത്താൽ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് എടുക്കാം.
ഗ്ലാസ്, കുപ്പി ഗ്ലാസ്സാണ്. കുപ്പി ഗ്ലാസ്സാണ്. അപ്പോൾ പൊട്ടിക്കാതെ എന്നിട്ട് പോലെ പൊട്ടിച്ചാൽ മതി എല്ലാം വീണ്.
ഇതാ കണ്ടില്ലേ, അപ്പോൾ സർബത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സർബത്താണ് ഇത്. വേനൽ സമയത്ത് എല്ലാവരും ചെയ്ത് കഴിച്ചു നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.